മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് നടി Manju Warrier. അതിലൊരു സംശയവുമില്ല, അതിലൊരു വ്യത്യാസവുമില്ല. വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും ഇപ്പോഴും പ്രേക്ഷകർക്ക് അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. മഞ്ജു വാര്യരുടെ മകൾ Meenakshi യാണ് മഞ്ജുവിന് എല്ലാം എന്ന് പ്രേക്ഷകർ തന്നെ പറയാറുണ്ട്. അതിന് കൂടുതൽ സൂചനകൾ തരുന്നൊരു വാക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം മഞ്ജു വാര്യരുടെ എല്ലാ സ്വത്തിനവകാശിയും Meenakshi യാണെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതെല്ലാം വിട്ടുകൊടുത്തതിന് ശേഷമാണ് Manju Warrier Dileep ഇൽ നിന്ന് വേർപിരിഞ്ഞ് Meenakshi യെ കയ്യിലും കൊടുത്തു പോയത്. എല്ലാം മകൾ ആവണിക്കാണ് എന്നെല്ലാവരും പറയുമായിരുന്നു, മഞ്ജു വാര്യരുടെ സഹോദരൻ്റെ പുത്രി. എന്നാൽ ആവണിക്കല്ല, എല്ലാം മീനൂട്ടിക്ക് തന്നെയാണ്. Manju Warrier ഡിവോഴ്സ് ആകുന്ന സമയം മഞ്ജു വാര്യരുടെ പക്കൽ എന്തൊക്കെ സ്വത്തുണ്ടായിരുന്നോ അതെല്ലാം തന്നെ മകൾ Meenakshi ക്ക് നൽകിയതിന് ശേഷം ഒന്നുമില്ലാതെയാണ് ആ വീട്ടിൽ നിന്ന് Manju Warrier ഇറങ്ങിയത്. എല്ലാം മകൾക്ക് നൽകി. അന്ന് മകളുടെ പേരിൽ നേരെ നൽകാൻ സാധിക്കാത്തത് കൊണ്ട് മകൾ 18 വയസ്സ് കഴിഞ്ഞ് ഇപ്പോൾ ഡോക്ടറായതിനു ശേഷമാണ് Manju Warrier അതെല്ലാം തീർപ്പാക്കി കൊടുത്തത്. അപ്പോൾ മകൾ ഡോക്ടറായപ്പോൾ മഞ്ജു നൽകിയ സമ്മാനം എന്ന് തന്നെ നമുക്ക് പറയാം. മകൾ Meenakshi ഡോക്ടറായതിനു ശേഷമാണ് Manju Warrier Meenakshi യെ തിരിച്ച് ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. അന്ന് പരസ്പരം രണ്ടുപേരും ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ആരാധകർ ഇതിനെക്കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ Meenakshi പതിയെ അൺഫോളോ ചെയ്തു. എന്നാലും Manju Warrier ഇപ്പോഴും Meenakshi ഫോളോ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നിരവധി പേർ പറഞ്ഞ വാക്കുകളായിരുന്നു മഞ്ജുവിൻ്റെ സ്വത്ത് ശരിക്കും മകൾ മീനാക്ഷിക്കല്ല, സഹോദരൻ്റെ പുത്രി ആവണിക്കാണ് എന്നത്. എന്നാൽ അങ്ങനെയൊന്നുമല്ല എന്നും യഥാർത്ഥത്തിൽ സ്വത്തിനവകാശി മഞ്ജു വാര്യരുടെ മകൾ Meenakshi തന്നെയാണെന്ന് പറയുകയാണ് പ്രേക്ഷകർ. ഇപ്പോൾ പ്രേക്ഷകരടുത്തേക്ക് തന്നെയാണ് ആ വാർത്ത എത്തുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ ആ വാർത്ത കേൾക്കുകയാണ്. ബാല അമൃത വിഷയം സോഷ്യൽ മീഡിയയിൽ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെയാണ് Manju Warrier Dileep വിവാഹമോചനം കൂടി ചർച്ചയാകുന്നത്. ഒരു കാലത്ത് അത്രയേറെ സ്നേഹിച്ച രണ്ടുപേർ വേർപിരിഞ്ഞപ്പോൾ ആ രഹസ്യം ഞങ്ങളിൽ തന്നെ ഒതുങ്ങട്ടെ എന്നാണ് ഇരുവരും പറഞ്ഞത്. ഇന്നും ഇരുവർക്കും അവരുടെ കുടുംബത്തിനും മാത്രമാണ് ആ രഹസ്യം അറിയാവുന്നത്. കുറച്ച് സിനിമകൾ മാത്രമാണ് Manju Warrier തുടക്ക സമയത്ത് ചെയ്തത്. എങ്കിലും നല്ല പ്രതിഫലം തന്നെ മഞ്ജു നേടിയിരുന്നു. കേരളത്തിലും ഇന്ത്യക്കകത്തും പുറത്തുമായി നിരവധി ഷോകളും മഞ്ജു ആദ്യകാലങ്ങളിൽ ചെയ്തിരുന്നു. അത്രത്തോളം സാമ്പത്തിക ഭദ്രത ഉണ്ടായിരുന്നു. അങ്ങനെ ഒരാൾ കൂടിയായിരുന്നു Manju Warrier. എന്നാൽ വിവാഹമോചനത്തിന് ശേഷം പൂജ്യത്തിൽ നിന്നാണ് Manju Warrier തുടങ്ങിയത്. എല്ലാം മകൾക്ക് വേണ്ടി വിട്ടുകൊടുത്താണ് Manju Warrier നിന്നത്. അത് ഒരിക്കലും മറക്കാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ Manju Warrier എന്ന അമ്മയാണ് അവിടെ കാണേണ്ടത്. പലരും ചെയ്യാൻ മടിക്കുന്ന കാര്യം തന്നെയാണ് Manju Warrier ചെയ്തത് എന്നുകൂടി പറയണം. പലരും അങ്ങനെ ചെയ്യാൻ മടിക്കാറുണ്ട്. പലരും അതേ തരത്തിൽ തന്നെ പെരുമാറാറുണ്ട്. എന്നാൽ Manju Warrier അങ്ങനെയല്ല. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും Meenakshi യോടും Dileep ഇനോടും ഒരു ദേഷ്യവുമില്ലാതെയാണ് Manju Warrier സംസാരിക്കുന്നത്.
വേദിയിലൊക്കെ എത്തുമ്പോൾ Dileep ഏട്ടൻ എന്ന് തന്നെയാണ് അഭിസംബോധന ചെയ്യാറുള്ളത്. ലൊക്കേഷനിലെ രസങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോഴും വേദിയിൽ വെച്ചും Dileep ഏട്ടൻ എന്ന് പറയാറുണ്ട്. Dileep ഉം അതുപോലെ തന്നെയാണ് സംസാരിക്കാറുള്ളത്. ഇവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തന്നെ ഇവർ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുമ്പോൾ കാണിക്കാറുണ്ട്. എന്നാൽ മകൾ Meenakshi ക്ക് അമ്മയോട് ഇപ്പോഴും ദേഷ്യമുണ്ട് എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.